നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് നാല് സെൻറ്റിൽ എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ടാറിംഗ് റോഡിനോട് ചേർന്നാണ് ഈ property വരുന്നത്. രണ്ട് ബെഡ്റൂമാണ് ഇതിൽ വരുന്നത്. ഫർണിച്ചർ അടക്കമാണ് ഈ വീട് സെയിലിനായിട്ട് ഇട്ടിരിക്കുന്നത്. മൂന്ന് വർഷത്തെ പഴക്കമാണ് ഈ വീടിനുള്ളത്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്ത് ഗേറ്റൊക്കെ ചെയ്തിട്ടുള്ള വീടാണ്. നമുക്ക് കോമ്പൗണ്ടിലേക്ക് കടക്കാം. കോമ്പൗണ്ടിൽ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിലായിട്ടാണ് കിണർ വരുന്നത്. വറ്റാത്ത കിണറാണ് വരുന്നത്. ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ലിവിങ് ഏരിയയിലോട്ടാണ് പോകുന്നത്. ഫ്രണ്ട് ഡോറ് ഡബിൾ ഡോറാണ് ചെയ്തിരിക്കുന്നത്. ലിവിങ് ഏരിയ നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഓപ്പൺ ഡൈനിങ് എന്നുള്ള കോൺസെപ്റ്റോടെയാണ് ലിവിങ് ഏരിയ ചെയ്തിരിക്കുന്നത്. ലിവിങ്ങിലും ഡൈനിങ് പോർഷനിലും ഒരു ഷോക്കേസ് കൊടുത്തിട്ടുണ്ട്. ഈ ഡൈനിങ് ടേബിളെല്ലാം സെയിലിനായിട്ട് ഇട്ടിരിക്കുന്നതാണ്. ഡൈനിങ് ഏരിയയുടെ കോർണറിലായിട്ടൊരു വാഷ് ഏരിയയും ചെയ്തിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമിൽ വാർഡ്രോബ്സ് ചെയ്യുന്നതിനായിട്ടുള്ള സ്പേസ് ഇട്ടിട്ടുണ്ട്. ഈ കട്ടിൽ ബെഡെല്ലാം സെയിലിനായിട്ടുള്ളതാണ്. ഈ റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഈ വീട്ടിലെ ചൂടുവെള്ളത്തിനായിട്ട് ഗെയ്സർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലോട്ടാണ് പോകുന്നത്. രണ്ടും സെയിം അളവിലുള്ള ബെഡ്റൂമാണ് ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിലും വാർഡ്രോബ്സിനായിട്ട് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ബാത്റൂമിൽ വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ കിച്ചൺ വരുന്നത്. കിച്ചണിൽ മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് ഫ്ലോറിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഡോർ വെച്ച് സെപ്പറേറ്റ് ചെയ്താണ് കിച്ചൺ കൊടുത്തിരിക്കുന്നത്. വാളിൽ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് ചെയ്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയും സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. ഇനി ഇവിടുത്തെ വർക്ക് ഏരിയ ആണ് കാണിക്കുന്നത്. വർക്ക് ഏരിയയിലും മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു സൈഡ് കൗണ്ടർ ടോപ്പ് വരുന്നുണ്ട്. ഒരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. വിറകടുപ്പും സെറ്റ് ചെയ്തിട്ടുണ്ട്. വേൾപൂളിൻ്റെ വാഷിംഗ് മെഷീനും സാംസങ്ങിൻ്റെ ഫ്രിഡ്ജുമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ബാക്ക് പോർഷനാണ് കാണിക്കുന്നത്. ബാക്ക് സൈഡിലും ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഈ വീട്ടിൽ നാല് ഫാനാണ് വരുന്നത്. നാല് ഫാനും റിമോട്ട് കൺട്രോളറാണ്. റൂഫ് ടോപ്പിലേക്കുള്ള സ്റ്റെയർ കേസാണിത്. റൂഫ് ടോപ്പിൽ കംപ്ലീറ്റ് ട്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. പത്തടി ഹൈറ്റിലാണ് ട്രസ് വർക്ക് ചെയ്തിട്ടുള്ളത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ property വരുന്നത്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. thrissur ടൗണിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ മാറി ചേർപ്പ് ചേനം എന്ന സ്ഥലത്താണ് ഈ വീട് വരുന്നത്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും.